Hello, welcome to my YouTube channel. നിങ്ങളിപ്പോൾ കാണുന്ന തെയ്യത്തിന്റെ പേര് നിങ്ങൾക്കറിയാമോ? ഇതാണ് ഗുളികൻ ദൈവം. കണ്ണൂർ ജില്ലയിൽ കാണപ്പെടുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു തെയ്യമാണ് ഗുളികൻ തെയ്യം. പുലർച്ചെ 3 മണിയാവുമ്പോഴാണ് ഈ ഗുളികൻ തെയ്യം ഇറങ്ങാറ്. എന്റെ വീട്ടിന്റെ അടുത്തുള്ള ആശാരിക്കാവ് എന്ന് അറിയപ്പെടുന്ന ഒരു കാവിലെ തെയ്യമാണ് ഈ ഗുളികൻ തെയ്യം. പുലർച്ചെ 3:30 മണിയാകുമ്പോൾ മുടി വെച്ച് ഇത് ഇറങ്ങും. പൊതുവെ കണ്ണൂർ ജില്ലയിലാണ് ഞാനിത് കണ്ടിട്ടുള്ളത്. പിന്നെ കാസർഗോഡ് ജില്ലകൾ അങ്ങനെ വരുമ്പോൾ അറിയില്ല. വളരെ പ്രസിദ്ധമായ നമ്മുടെ തെയ്യത്തിന് എപ്പോഴും പ്രസിദ്ധമായ നാടാണല്ലോ കണ്ണൂർ ജില്ല. അത് നിങ്ങൾക്കറിയായിരിക്കുമല്ലോ. ഇത് ഗുളികൻ ദൈവത്തിന് മുടി വയ്ക്കുന്നതാണ് കാണുന്നത്. വളരെ നീളമുള്ള മുടിയാണ് ഗുളികൻ ദൈവത്തിന് വെക്കാറ്. രണ്ട് ഗുളികൻ ദൈവമുണ്ട് ഈ ആശാരിക്കാവിൽ കെട്ടിയാടുന്നത്. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് വിചാരിച്ചാൽ വടിയിൽ വെച്ച് രണ്ട് വടി കണ്ടോ, ഈ വടിയിൽ കാലുകുത്തി നടക്കുന്നതാണ് ഈ ഗുളികൻ ദൈവത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് ഈ കണ്ട വടിയിൽ അവർ നിന്ന് വടിയിൽ ബാലൻസ് ചെയ്ത് നടക്കും. ഒരുപാട് ആൾക്കാർ ഈ തെയ്യം കാണാൻ അവിടെ ഉണ്ടാവും. പ്രത്യേകിച്ചും ഈ വടിയിൽ നടക്കുന്നത് അത് ഭയങ്കര വിഷമായിരിക്കും. പക്ഷേങ്കിൽ തെയ്യങ്ങൾ ദൈവക്കോലം കെട്ടി ആടുമ്പോൾ അത് അവർക്കൊരു ഇതല്ല. നോക്കണ്ടോ, ബാലൻസ് ചെയ്ത് നിൽക്കാൻ നോക്കുകയാണ്. 3 മണി മുതൽ ഏകദേശം ഒരു 4, 4:15 വരെ ഉണ്ടാവും ഈ തെയ്യം. 4:15 ആവുമ്പോഴത്തേക്കും ഈ തെയ്യം മുടിയഴിക്കുന്നതായിരിക്കും. നീളമുള്ള മുടിയും മുഖത്തും വെള്ള പച്ച കുരുത്തോലകൾ കെട്ടിയിട്ട് ഉണ്ടാകുന്നതാണ് ഇത്. ദേ വടി വെച്ച് നടക്കുന്നുണ്ടോ? ഇങ്ങനെയാണ് ഗുളികൻ ദൈവം നടക്കാറ്. കണ്ടില്ലേ, എത്ര ഈസി ആയിട്ടാണ് വടിയിൽ നടക്കുന്നത്. ഈ ഒരു കാഴ്ച കാണാനാണ് ഇത്രയും ജനങ്ങൾ അവിടെ കൂട്ടം കൂടി നിൽക്കുന്നത്. കണ്ടില്ലേ, ഏകദേശം 3 മണിക്ക് തുടങ്ങി ഒരു 3:45 4 മണിയാകുമ്പോഴത്തേക്ക് ഈ തെയ്യത്തിന്റെ മുടി അഴിക്കാൻ തുടങ്ങും. അതിനുശേഷം അവിടെ കീഴുന്ന ഒരു പ്രധാനപ്പെട്ട തെയ്യമാണ് വസൂരിമാല. നിറയെ മുല്ലപ്പൂമാലകളൊക്കെ ഇട്ട് വരുന്ന വസൂരിമാലയെ കാണാൻ അടിപൊളിയാണ്. Thank you.